സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2022 ജൂലൈ 1-ാം തീയതി വൈകുന്നേരം 5 മണിയോടുകൂടി മധുരയിലെ ഒരു സർക്കാർ ആശുപത്രിയിലേക്ക് ഒരു ആംബുലൻസ് കുതിച്ചു പാഞ്ഞു വരികയാണ്. അതവിടെ ആ കാഷ്വാലിറ്റിന്റെ അവിടെ നിൽക്കുന്നു. അതിൽ നിന്നും ഡ്രൈവർ ചാടിയിറങ്ങുന്നു. അപ്പോഴേക്കും അവിടെയുള്ള സിസ്റ്റേഴ്സും ഡോക്ടേഴ്സും ഇവരൊക്കെ വന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ഒരു കുട്ടിയും അതുപോലെ അമ്മയും അച്ഛനും പിന്നെ വേറൊരാളുമാണ് എന്നാണ് എല്ലാവരും വിചാരിച്ചിരിക്കുന്നത്. അവർ പെട്ടെന്ന് തന്നെ ആ കുട്ടിയെയും സ്ട്രെച്ചറിൽ എടുക്കുന്നു. അതിനുശേഷം തന്നെ കാഷ്വാലിറ്റിയെ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോഴീ അമ്മയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞ ഒരു വികലാംഗനായ ഒരു വ്യക്തിയും, ഒരു കാലില്ല അയാൾക്ക്, അയാളിങ്ങനെ ഒരു വടിയുടെ സഹായത്തോടു കൂടിയാണ് നടക്കുന്നത്. പിന്നെ മറ്റൊരാളും കൂടിയുണ്ട്. ഇവര് മൂന്ന് പേരും ഇങ്ങനെ വെളിയിൽ നിൽക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടർമാർ വന്നിട്ട് ചില കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതായത് കുട്ടിക്ക് കുറച്ച് സീരിയസ് ആണ് എന്നൊക്കെ പറഞ്ഞു. ഈ അമ്മയാണെങ്കിൽ ഭയങ്കരമായിട്ട് കരയാൻ തുടങ്ങി. കുട്ടിക്ക് ഏകദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അങ്ങനെ അമ്മയോട് ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കുന്നതിന് വേണ്ടിയിട്ട് ഡോക്ടറും സിസ്റ്ററും ഇവരൊക്കെ വന്ന് നോക്കുമ്പോഴേ ഈ 3 പേരെയും അവിടെ കാണാനില്ല. ഈ കുട്ടിയുടെ നിലയാണെങ്കിൽ വളരെയധികം ഗുരുതരമാണ്. ഏതായാലും അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ മധുര പോലീസ് സ്റ്റേഷനിലേക്ക് വിവരം അറിയിക്കുന്നു. അതായത് ഇതുപോലെ 3 പേരെയും കൊണ്ടുവന്ന ആൾക്കാരെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആംബുലൻസ് ഡ്രൈവറോട് ചോദിക്കുകയാണ്. ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞത് ഇത് വേറൊരു ഹോസ്പിറ്റലിൽ വന്ന കേസാണ് സാർ, ആ ഡോക്ടർ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, എനിക്ക് അവരെ പറ്റിയിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും അറിയില്ല, ഏതായാലും പൈസ ആ ഡോക്ടർ തരാമെന്നാണ് എന്നോട് പറഞ്ഞത്, ഞാൻ അതുകൊണ്ട് അവരോട് പൈസയൊന്നും വാങ്ങിക്കാൻ നിന്നില്ല എന്ന് ആംബുലൻസ് ഡ്രൈവർ പറയുകയും ചെയ്തു. ഏതായാലും പോലീസ് വരുന്നു. അങ്ങനെ അരമണിക്കൂറിനുള്ളിൽ തന്നെ ഈ കുഞ്ഞ് മരണപ്പെടുകയാണ്. ഈ ബോഡിയും അവിടെ വെച്ചതിന് ശേഷം പോലീസ് അന്വേഷണം ആരംഭിച്ചു. അതായത് ആരാണ് വന്നിരിക്കുന്നത്, എന്തിനാണ് അവർ മുങ്ങിക്കളഞ്ഞത്, ഈ കുട്ടിയുടെ, അതായത് കുട്ടിക്കുണ്ടായ പരിക്കിൽ ഇവർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നുള്ള തരത്തിലുള്ള അന്വേഷണമായിരുന്നു. ഇനി എവിടെ നിന്നെങ്കിലും തട്ടിക്കൊണ്ടുവന്നതാണോ എന്നുള്ള തരത്തിൽ. ഏതായാലും അവിടെയുള്ള എല്ലാവരും പറഞ്ഞ ഒരു കാര്യം ഇതാണ്, ഒരാൾക്ക് അതിൽ വന്ന ഒരാൾക്കൊരു കാലില്ല, അയാൾ വടിയും കുത്തിയിട്ടാണ് നടക്കുന്നത് എന്ന് എല്ലാവരും പറയുകയും ചെയ്തു. ഏതായാലും അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞ് ഇവരെ കണ്ടുപിടിക്കൽ എളുപ്പമായിരുന്നു. അങ്ങനെ അവിടെയുള്ള CCTV പരിശോധിക്കുന്നു. പിന്നീട് ബസ് സ്റ്റാൻഡിന്റെ ഭാഗത്തേക്കാണ് ഇവർ പോയത് എന്ന് മനസ്സിലാക്കുന്നു. പോലീസ് ആ ഒരു പരിസരത്തൊക്കെ പരതിയപ്പോഴും അത് മാത്രവുമല്ല അവിടെയുള്ള എല്ലാ ആൾക്കാർക്കും വിവരം നൽകി, ഒരു കാലില്ലാത്ത ഒരു വ്യക്തി ഇവിടെ ഒരു കുഞ്ഞിനെ ഉപേക്ഷിച്ച് മുങ്ങിയിരിക്കുന്നു, അവരുടെ സംഘത്തിൽ ഒരു സ്ത്രീയുണ്ട്, മറ്റൊരു പുരുഷനും കൂടിയുണ്ട് എന്നുള്ള ഒരു വാർത്ത അവിടെയുള്ള ഓട്ടോക്കാരിലും പിന്നെ ബസ് സ്റ്റാൻഡിലും ഇവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരോട് പോലീസുകാർ എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. ഏതായാലും രാത്രി 8 മണിയോട് കൂടിയിട്ട് ഈ 3 പേരെയും പോലീസ് പിടികൂടുകയാണ്. കുഞ്ഞിന്റെ അമ്മയായ ദിവ്യ 33 വയസ്സ്, അതുപോലെ തന്നെ ഭർത്താവ് എന്ന് പറയുന്ന ഒരു കാലില്ലാത്തൊരു വ്യക്തിയാണ്, അയാൾക്ക് 23 വയസ്സാണ് പ്രായം. പിന്നെ ഇവരുടെയൊക്കെ കുടുംബ സുഹൃത്തായ പളനി എന്ന് പറയുന്ന 30 വയസ്സുകാരൻ. ഇവരെ 3 പേരെയുമാണ് പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്തതിന് ശേഷം പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരുന്നു. അവിടെ വെച്ച് ചോദ്യം ചെയ്യുകയാണ്. അപ്പോഴും ഈ സ്ത്രീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ കൊണ്ടുവന്ന കൊച്ചു മരിച്ചിരിക്കുന്നു. അത് കേട്ടപ്പോഴീ സ്ത്രീ കൂടുതലായിട്ട് കരയാൻ തുടങ്ങി. മറ്റു രണ്ടുപേരുടെ മുഖത്തും പ്രത്യേകിച്ച് ഭാവവ്യത്യാസങ്ങളൊന്നുമില്ലായിരുന്നു. ഏതായാലും പോലീസ് അവിടെ വെച്ച് ചോദ്യം ചെയ്യുകയാണ്. അതായത് നിങ്ങൾ എന്തിനാണ് കുഞ്ഞിനെ ഉപേക്ഷിച്ച് കടന്നത്, ആദ്യം തന്നെ ഇവർ പറഞ്ഞ കള്ളം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ കയ്യിൽ ചികിത്സിക്കാൻ പൈസ ഇല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ കടന്നു കളഞ്ഞത്. നിങ്ങളോട് ആരെങ്കിലും പൈസ ചോദിച്ചോ എന്ന് ചോദിച്ചപ്പോഴേ, അതായത് പോലീസ് ചോദിച്ചപ്പോഴേ ഇവർ പറഞ്ഞൊരു കാര്യം ഇതാണ്: ഞങ്ങളെ അവിടെയുള്ള ഒരാൾ ഞങ്ങളോട് പറഞ്ഞു ഇവിടെ ഒരുപാട് പൈസയാകും, ഇനിയിപ്പോൾ പൈസ ഇല്ലാതെ നിങ്ങളുടെ കുഞ്ഞിന്റെ ചികിത്സ നടക്കില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നീട് പോലീസ് അന്വേഷിച്ചപ്പോഴേ അങ്ങനെ ഒരാൾ ആരും പറഞ്ഞിട്ടില്ല. അതായത് സർക്കാർ ആശുപത്രിയാണ്, പൂർണ്ണമായിട്ടും സൗജന്യമായ ചികിത്സയാണ്. ഡോക്ടർമാരാണെങ്കിലും ഈ കുട്ടിയുടെ വിവരങ്ങൾ ചോദിച്ചു എന്നല്ലാതെ പൈസയൊന്നും വാങ്ങിച്ചിട്ടില്ല. ആംബുലൻസിന്റെ പൈസ പോലും വേറൊരു ഡോക്ടറാണ് കൊടുത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ പോലീസ് ഇവരെ മൂന്ന് പേരെയും പോലീസിൻ്റെതായ രീതിയിൽ ചോദ്യം ചെയ്തപ്പോഴാണ് ആ ഞെട്ടിക്കുന്ന സംഭവം പുറത്തു വന്നത് എന്നുള്ളതാണ്. അതായത് ഈറോഡിനടുത്തുള്ള കാസിപ്പാളയം എന്ന് പറയുന്ന സ്ഥലത്തെ ഷിനു എന്ന് പറയുന്ന 35 വയസ്സുകാരനും അയാളുടെ ഭാര്യ ദിവ്യ 33 വയസ്സുകാരിയും, അവർക്ക് രണ്ട് കുട്ടികളാണ്. 5 വയസ്സുള്ള ഒരു പെൺകുട്ടിയും 7 വയസ്സുള്ള ഒരു ആൺകുട്ടിയും. വളരെ സന്തോഷകരമായ കുടുംബജീവിതമായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ ഷിനുവിന് ചെറിയൊരു പ്രശ്നമുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾ നിത്യവും എന്ന് പറഞ്ഞാൽ മദ്യപിക്കും. ഇവർ രണ്ടുപേരും ഒരു കമ്പനിയിൽ ജോലിക്ക് പോകുന്നതാണ്. അപ്പൊ ഇയാളാണെങ്കിൽ ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ അത് തീരുന്നത് വരെ മദ്യപിക്കും. അത് തീർന്നു കഴിഞ്ഞാൽ ആരുടെയെങ്കിലും കയ്യിൽ പോയിട്ട് കടം വാങ്ങിച്ചിട്ടും മദ്യപിക്കും. അങ്ങനെ വീട്ടിൽ ശ്രദ്ധയില്ലാത്ത ഈ ഷിനു അതായത് ഭയങ്കരമായി ശല്യമാകുന്നു. പിന്നെ അത് മാത്രവുമല്ല, ഈ സ്ത്രീയെ വന്നിട്ട് നിരന്തരമായി മർദ്ദിക്കുകയും ചെയ്യുന്നു. ഈ സ്ത്രീ ആണെങ്കിൽ പോകുന്ന കമ്പനിയിൽ എല്ലാവരും ചോദിക്കും, എന്താ ദിവ്യ നിനക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കുമെങ്കിൽ ഇവരാരോടും ഒന്നും സംസാരിക്കില്ല. ആ ഇടയ്ക്കാണ് ഒരു കാലില്ലാത്ത ജഗൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അവിടെ ഒരു ജോലിക്ക് വരുന്നത്. അവിടെ ഈ ഷീറ്റും കാര്യങ്ങളൊക്കെ എണ്ണുന്ന ഒരു ജോലിയാണ് ഈ ജഗന്. അങ്ങനെ ജഗനും ഈ സ്ത്രീയും തമ്മിൽ ഒരു സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. ഏതായാലും ഇവർ രണ്ടുപേരും പെട്ടെന്ന് തന്നെ അടുത്തു എന്നുള്ളതാണ്. ജഗന്റെ പ്രായം 23 വയസ്സാണ്, സ്ത്രീയുടേതാണെങ്കിൽ 33 വയസ്സാണ്. ശരിക്കും ഇവർ തമ്മിൽ 10 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. അങ്ങനെ ജഗനോട് തന്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാം പറയുകയാണ്. തന്റെ ഭർത്താവ് ശരിയല്ല, തന്റെ ഭർത്താവ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്നു. ഏതായാലും ജഗനും ഈ സ്ത്രീയും തമ്മിൽ എന്ന് പറഞ്ഞാൽ പിന്നീട് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ ഒരു അവിഹിത ബന്ധമുണ്ടാവുകയാണ്. 3-4 മാസം കഴിഞ്ഞു. ആ കമ്പനിയിലൊക്കെ ചെറിയ തോതിൽ ഇത് പാട്ടായി. കാരണം എന്താ, ജോലി കഴിഞ്ഞാലും ഇവര് രണ്ടും പോകുന്നില്ല. ഇവര് പോകുന്നത് ചിലപ്പോൾ 6 മണിക്കും 7 മണിക്കൊക്കെ ആയിരിക്കും. എന്തെങ്കിലും ചോദിച്ച്, അതായത് ഭർത്താവ് ചോദിച്ചു കഴിഞ്ഞാൽ കമ്പനിയിൽ ഓവർ ടൈം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് കളവ് പറയുന്നത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇവരെ രണ്ടുപേരെയും കമ്പനിയിൽ വെച്ചിട്ട് ചില ചില ആൾക്കാർ പിടികൂടുകയാണ്. ആ പിടികൂടി കഴിഞ്ഞതിന് ശേഷം ഇവരെ വഴക്ക് പറയുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വീട്ടിലും അറിഞ്ഞ് ഈ ഷിനു എന്ന് പറയുന്ന ഭർത്താവും അറിയുന്നു. അയാൾ അറിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ സ്ത്രീയെ ഭയങ്കരമായിട്ട് മർദ്ദിക്കുന്നു. അങ്ങനെ മർദ്ദിച്ച് അവശയാകുന്നു. ഏതായാലും 2 ദിവസം കഴിഞ്ഞപ്പോഴും ഇവർ വീണ്ടും കമ്പനിയിലേക്ക് വരികയാണ്. ജഗനെ കാണുന്നു. ജഗനോട് പറയുകയാണ്, എനിക്കിനി ഇവിടെ ജീവിക്കാൻ കഴിയില്ല, അതുകൊണ്ട് എന്നെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്ന് പറയുന്നു. അങ്ങനെ ഈ ജഗനും അതുപോലെ തന്നെ ഈ ദിവ്യ എന്ന് പറയുന്ന സ്ത്രീയും 5 വയസ്സുകാരിയായ മകളെയും കൂട്ടിയിട്ട് അവിടുന്ന് ഒളിച്ചോടുകയാണ്. ഒളിച്ചോടിയിട്ട് അവർ വന്നത് ഈറോഡിനടുത്തുള്ള ഒരു സ്ഥലത്താണ്. അവിടെ ഒരു വാടക വീടും ഇതൊക്കെ എടുക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവർ 3 പേരും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തന്നെയാണ്. അതായത് ഇയാൾക്കാണെങ്കിൽ ഒരു കാലില്ല. ഇയാൾക്ക് എപ്പോഴും എന്ന് പറഞ്ഞാൽ പരസഹായം, എല്ലാ കാര്യത്തിനും ഒരു സഹായം വേണം. നടക്കാനും വടിയൊക്കെ കുത്തിയിട്ടാണ് നടക്കുന്നത്. അങ്ങനെ ഈ ഹൗസ് ഓണർക്കാണെങ്കിൽ ദയ തോന്നിയിട്ട്, അതായത് ഒരു കുഞ്ഞിനെയും കൊണ്ട് വന്നതാണ്, അത് മാത്രവുമല്ല ഭാര്യയും ഭർത്താവുമാണ്. അതുകൊണ്ട് തന്നെ അയാൾ ചെറിയ വാടകയ്ക്കാണ് ഒരു വീടൊക്കെ സംഘടിപ്പിച്ചു കൊടുത്തത്. അതിനടുത്ത് തന്നെയുള്ള ഒരു കമ്പനിയിൽ ഇവർക്ക് രണ്ടുപേർക്കും ജോലിയും കിട്ടി. അവർ 3 പേര്, അതായത് ഈ കുഞ്ഞിനെയും കൊണ്ടാണ് കമ്പനിയിലേക്ക് പോകുന്നത്. കുഞ്ഞിനെ അവിടെ ഇരുത്തിയതിനു ശേഷം ഇവർ ജോലി ചെയ്യും. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷിനു എന്ന് പറയുന്ന ഭർത്താവ് 7 വയസ്സുകാരനെയും കൂട്ടിയിട്ട് ഇവരെ കാണാൻ വരികയാണ്. ഇവരെ കാണാൻ വന്നതിന് ശേഷം ദിവ്യയുടെ കാല് പിടിക്കുന്നു, എൻ്റെ കൂടെ വരണം, എനിക്കൊരു തെറ്റ് പറ്റിയതാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും ദിവ്യ പറഞ്ഞു, ഞാൻ വരില്ല, എനിക്ക് നിങ്ങളെ കാണണ്ട, നിങ്ങൾ വേറെ ആരെ വേണമെങ്കിലും കല്യാണം കഴിച്ചോ, ഇനി 7 വയസ്സുകാരനായ മകനെ കൂടി നോക്കാൻ കഴിയില്ലെങ്കിൽ അതിനെയും ഞാൻ നോക്കാം, കാരണം ജഗനെ എനിക്ക് വിശ്വാസമാണ്, അവനൊരു കാലില്ലെങ്കിലും അവനെ വിശ്വസിക്കാം എന്നൊക്കെയാണ് ദിവ്യ പറയുന്നത്. അങ്ങനെ കുറേ നാൾ പിന്നെയും ഭർത്താവ് വിളിക്കുന്നു. അതായത് കണ്ണു പോയി കഴിഞ്ഞാൽ മാത്രമല്ലേ കണ്ണിന്റെ വിലയറിയുള്ളൂ എന്നുള്ളതുപോലെ. പക്ഷേ ഇവരങ്ങോട്ട് വരാൻ തയ്യാറായില്ല. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് മുഴുക്കുടിയനായി മാറുകയും ഈ 7 വയസ്സുകാരന്റെ ജീവിതം എന്ന് പറഞ്ഞാൽ അവിടെ ദുരിതപൂർണമായി തീരുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ ഭർത്താവ് മൊത്ത് താമസിച്ച സ്ഥലത്ത് നിന്നും കുറെ ദൂരമുണ്ടെങ്കിലും ഈറോഡ് താമസിച്ചു കഴിഞ്ഞാൽ തങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കിയ ജഗനും ദിവ്യയും ഈ 5 വയസ്സുകാരിയും കൂട്ടിയിട്ട് പിന്നീട് അവിടെ നിന്നും മധുരയിലേക്ക് വരികയാണ്. മധുരയിലും ഇതുപോലെ ഒരു വാടക വീടും ഒക്കെ എടുക്കുന്നു. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പളനി എന്ന് പറയുന്ന ഒരു സുഹൃത്താണ് ഇവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യുന്നത്. അയാൾ തന്നെ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ചു കൊടുത്തു. അയാൾ തന്നെ ഇവർക്ക് ആവശ്യമുള്ള ബെഡും കട്ടിലൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു. അങ്ങനെ പഴനിയോട് വലിയൊരു നന്ദിയുള്ളവരായിട്ട് ഇവർ മാറുകയാണ്. പഴനിയാണെങ്കിൽ നല്ല രീതിയിൽ മദ്യപിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ തൻ്റെ സുഹൃത്തിന് വേണ്ടിയിട്ട് ചെറുപ്പം മുതലേ എന്തും ചെയ്യാൻ, എന്താണെന്ന് വെച്ചാൽ ഒരു കാലില്ലാത്ത സുഹൃത്താണ്, അതുകൊണ്ട് തന്നെ ഒരു താങ്ങായി നിന്നത് പഴനി എന്ന് പറയുന്ന ഈ ഒരു 30 വയസ്സുകാരൻ തന്നെയാണ്. മധുരയിൽ വെച്ച് ഇവർക്കൊരു ജോലിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നു. അങ്ങനെ രണ്ടുപേരും ജോലിക്ക് പോകും. അവിടെയും കുഞ്ഞിനെയും കൊണ്ടാണ് പോകുന്നത്. ചില സമയത്തൊക്കെ അടുത്ത വീട്ടിലാക്കിയിട്ട് പോകും. അങ്ങനെ ജോലി ചെയ്ത് വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ആ ഒരു സമയത്താണ് പഴനി ഒരു ദിവസം വന്ന് ജഗനെ കാണുന്നത്. എനിക്ക് ജോലിയില്ല, എൻ്റെ ജോലി പോയി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ദാരിദ്ര്യത്തിലാണ്, ഭക്ഷണം കഴിച്ചിട്ട് തന്നെ കുറേ ദിവസമായി എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഇവർ തങ്ങളെ സഹായിച്ചവനല്ലേ എന്ന് കരുതിയിട്ട് ഇവർ ഭക്ഷണം കൊടുക്കുന്നു. പിന്നീട് ഇവരുടെ കമ്പനിയിൽ പറഞ്ഞിട്ട് അവിടെ ഒരു ജോലി കൊടുക്കുന്നു. ജോലി കൊടുത്തതിന് ശേഷം ഇവന് താമസിക്കാൻ സ്ഥലമില്ല, അതുകൊണ്ട് തന്നെ നീ തന്നെ റെഡിയാക്കി തന്ന വീടല്ലേ, അതുകൊണ്ട് നീ ഇതിന്റെ ചായ്പിൽ കിടന്നോളൂ എന്ന് പറഞ്ഞിട്ട് അനുവാദവും കൊടുക്കുകയാണ്. അങ്ങനെ 3 പേരും അതുപോലെ 5 വയസ്സുകാരിയും വളരെയധികം സൗഹൃദത്തോടു കൂടിയിട്ട് ജീവിച്ചു പോകുമ്പോൾ 2 മാസമൊക്കെ കഴിഞ്ഞു. ഈ 2 മാസം കഴിഞ്ഞപ്പോഴേ പഴനിക്ക് ചെറിയ തോതിൽ കാമഭ്രാന്ത് വരാൻ തുടങ്ങി എന്നുള്ളതാണ്. അതായത് ഇവരുടെ ചേഷ്ടകളും കാര്യങ്ങളൊക്കെ രാത്രി പഴനി ഒളിഞ്ഞു നോക്കുമായിരുന്നു. ഈ ജഗനും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യയായ ദിവ്യയും തമ്മിലുള്ള ബന്ധപ്പെടലും കാര്യങ്ങളൊക്കെ പഴനി ഇവിടുന്ന് കണ്ട് രസിക്കുകയാണ്. അങ്ങനെ പഴനിക്ക് ഒരു മോഹം, അതായത് ദിവ്യയിലൊരു കണ്ണു വരുന്നു. അങ്ങനെ ദിവ്യയെ ട്രൈ ചെയ്യുമ്പോൾ ദിവ്യ അതിന് സമ്മതിക്കുന്നില്ല. ദിവ്യ പക്ഷേ ഇത് ജഗനോടോ ഒന്നും പറയാൻ പോയില്ല. കാരണം എന്താ, ഈ ജഗന് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് ഈ പഴനിയെ. അതുകൊണ്ട് തന്നെ താനിനി എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ചെറുപ്പം മുതലുള്ള ഇവർ തമ്മിലുള്ള ബന്ധമാണ് എന്ന് മനസ്സിലാക്കിയ ദിവ്യ പക്ഷേ ഇതൊന്നും ഭർത്താവായ ഈ ജഗനോട് പറയാൻ പോയില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ പഴനിക്ക് പിന്നീട് നോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 5 വയസ്സുകാരിയിലായി. അങ്ങനെ പഴനി ഇവർ 3 പേരും കൂടി ജോലിക്ക് പോകുമ്പോൾ മാത്രമാണ് ഈ കുഞ്ഞിനെ അടുത്ത വീട്ടിലോ ഇല്ലെങ്കിൽ ജോലി സ്ഥലത്തോ കൊണ്ടുപോകുന്നത്. പഴനി പലപ്പോഴും ലീവ് എടുക്കുന്നു. ലീവ് എടുത്ത സമയത്ത് ജഗൻ തന്നെ പറയുകയാണ്, കുഞ്ഞിവിടെ നിന്നോട്ടെ, പഴനി ഉണ്ടല്ലോ ഇവിടെ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ എവിടെയാക്കുന്നു. അങ്ങനെ ഈ പഴനി ഈ കുഞ്ഞിനോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്രൂരമായിട്ട് പിന്നീട് പെരുമാറുകയാണ്. അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതായത് പിന്നെ പലപ്പോഴും അത് കരയുമ്പോൾ അതിന് ബിസ്ക്കറ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടും അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയെ ശരിക്കും ഉപയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതൊന്നും ഈ ജഗനോ ദിവ്യയോ അറിഞ്ഞില്ല എന്നുള്ളതാണ്. അതിനുശേഷം ഒരു ദിവസം രാത്രി ഭയങ്കരമായിട്ട് കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ഞെട്ടി ഉണർന്ന ദിവ്യ നോക്കുമ്പോൾ കുഞ്ഞിനെ കാണുന്നില്ല. നോക്കുമ്പോൾ പഴനീൻ്റെ അടുത്ത് കിടത്തിയിരിക്കുകയാണ്. അങ്ങനെ പഴനി അവിടുന്ന് അടിച്ചു. പിന്നീടെന്ന് പറഞ്ഞ് കുഞ്ഞിനെയും വാരിയെടുത്ത് നേരെ അകത്ത് വരുന്നു. അതായത് അന്നത്തെ ദിവസം അവർ വാതിൽ കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴനിയുടെ ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ജഗനോട് പറയുകയാണ്. ഇത് കേട്ടപ്പോഴേ ജഗൻ ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് സാധാരണ എന്തെങ്കിലും പറയും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ജഗൻ എന്തോ ഒരു മൗനം സമ്മതം പോലെ തൻ്റെ കൂട്ടുകാരൻ എന്ത് ചെയ്തു കഴിഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല എന്നുള്ള തരത്തിൽ ഇരുന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ തൻ്റെ ജീവിതത്തെ ഓർത്ത് ശരിക്കും ദിവ്യ നല്ല രീതിയിൽ കരയാൻ തുടങ്ങി. തൻ്റെ ആദ്യ ഭർത്താവാണെങ്കിൽ തൻ്റെ കുട്ടികൾക്ക് ഒരു എന്താ തൻ്റെ മകൾക്ക് ഇങ്ങനെയൊരു ഗതി സംഭവിക്കില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസമാണ്, കൃത്യമായി പറഞ്ഞാൽ 2022 ജൂലൈ 1-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി ഈ കുട്ടി ബോധം കെട്ട് വീഴുകയാണ്. ബോധരഹിതയായി വീണ കുട്ടിയെയും കൊണ്ട് നേരെ അടുത്ത് തന്നെയുള്ള ഒരു ആശുപത്രിയിൽ എത്തിക്കുന്നു. അവിടെ എത്തിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇവിടുന്ന് നോക്കാൻ കഴിയില്ല, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഇന്ന സ്ഥലത്ത് സർക്കാർ ആശുപത്രിയുണ്ട്, അവിടെ എത്തിച്ചോളൂ എന്ന് പറഞ്ഞപ്പോഴും ഞങ്ങളുടെ കയ്യിൽ പൈസയില്ല സാർ. അങ്ങനെ ഇവരുടെ ആ ഒരു ഭാവവും പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു കാല് വയ്യാത്ത, അതായത് ഒരു കാലില്ലാത്തൊരു മനുഷ്യന്റെ ആ വിഷമവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഡോക്ടറാണ് ആംബുലൻസ് വരെ റെഡിയാക്കി കൊടുത്തത്. അങ്ങനെയാണ് ഈ ആശുപത്രിയിൽ എത്തുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇവിടെ എത്തിയതിന് ശേഷം ഡോക്ടർ ഇവരോട് പറഞ്ഞ കാര്യങ്ങളാണ്, കുട്ടി കുറച്ച് സീരിയസ് ആണ്, ഇനിയെങ്ങാനും ഇത് വെളിയിൽ വന്നു കഴിഞ്ഞാൽ തങ്ങൾ 3 പേരും കുടുങ്ങുമെന്ന് മനസ്സിലാക്കിയ ദിവ്യയും ജഗനും അതുപോലെ പഴനിയും അവിടെ നിന്നും മുങ്ങുകയാണ്. അതായത് കുട്ടി മരിച്ചു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ കുട്ടിയെ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവർ പോലീസിനെ വിളിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയാണ് മുങ്ങിയത് എന്നുള്ളതാണ്. മൂന്ന് പേരെയും പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്യുന്നു, കോടതിയിൽ ഹാജരാക്കുന്നു. ഇപ്പോഴതിന്റെ ശിക്ഷാവിധികൾ, അതായത് മൂന്ന് പേർക്കും തന്നെ 17 വർഷം കഠിന തടവാണ് വിധിച്ചിരിക്കുന്നത്. ഇപ്പോഴും ഇവരൊക്കെ ജയിലിലാണ് ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.